മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം കല്ലമ്പലം MDMA കേസിൽ ഒന്നാം പ്രതി സഞ്ജുവിനെതിരെ കുറ്റം തെളിയിക്കാനാകുമോ എന്ന ആശങ്കയിൽ അന്വേഷണ സംഘം. ലഹരിക്കടത്തിന് പിന്നിൽ സഞ്ജുവെന്ന് ഉറപ്പിക്കാൻ പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ലഹരി കണ്ടെത്തിയ ലഗേജും വാഹനവും സഞ്ജുവിന്റേതല്ലാത്തതാണ് അന്വേഷണത്തിൽ വെല്ലുവിളിയാകുന്നത്. തിരുവനന്തപുരത്തെയും വിദേശത്തെയും ഉൾപ്പെടെ വിമാനത്താവളങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. ആഷൻ ഡിയേഗോ നമുക്കൊപ്പം. ആഷൻ ഡിയേഗോ, ഒന്നും വിട്ടുപറയാൻ ഡോൺ സഞ്ജു തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സഞ്ജുവിനെതിരെ തെളിവുമില്ല എന്നാണോ?
sujaya, തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ രാസലഹരി വന്നു, ഒപ്പം തന്നെ സഞ്ചരിച്ചെത്തിയ ഒരാൾ കൂടിയാണ് ഈ ഡോൺ സഞ്ജു എന്നുള്ളത്. പക്ഷേ സഞ്ജു തന്നെയാണ് ഈ ലഹരിക്കടത്തിന് പിന്നിൽ എന്ന് പോലീസിന് വ്യക്തമായി തന്നെ അറിയാം. പക്ഷേ ഇത് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ തെളിവുകൾ പോലീസിന്റെ പക്കലില്ല എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നത്. കാരണം ഈ മയക്കുമരുന്ന് പിടിക്കുന്നത് ഇയാളുടെ വാഹനത്തിൽ നിന്നല്ല, അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നത് ഇയാളല്ല, ഇയാളുടെ ബാഗേജിൽ നിന്നുമല്ല ഈ മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ പോലീസിന് കൃത്യമായി തന്നെ അറിയാം, ഈ മറ്റ് പ്രതികളുടെ അടക്കം മൊഴികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്നും പോലീസിന് മനസ്സിലാക്കിയിട്ടുള്ളത് ഡോൺ സഞ്ജു തന്നെയാണ് ഇതിന്റെ ആസൂത്രണം എന്നുള്ളതാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വ്യക്തമായ ഒരു മാസ്റ്റർ പ്ലാനിംഗ് ഈ കടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇത് പിടിക്കപ്പെടുകയാണെങ്കിൽ അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും തന്നിലേക്ക് അന്വേഷണം നീളാതിരിക്കാനുള്ള മുൻകരുതലുകൾ അടക്കം കൃത്യമായി തന്നെ പ്ലാനിംഗ് നടത്തിയാണ് ഈ കടത്ത് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായാണ് സുഹൃത്തിനെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഈ മയക്കുമരുന്ന് പുറത്തേക്ക് എത്തിക്കുക, അതായത് മയക്കുമരുന്ന് കടത്താനും എയർപോർട്ടിന് പുറത്തേക്ക് എത്തിക്കാനും അത് ട്രാൻസ്പോർട്ട് ചെയ്യാനും ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ സമാന്തരമായ രീതിയിൽ, ഏതാണ്ട് പാരലൽ രീതിയിൽ മയക്കുമരുന്നിനൊപ്പം തന്നെ സഞ്ചരിച്ചെത്തുക എന്നുള്ളതായിരുന്നു ഡോൺ സഞ്ജുവിന്റെ ലക്ഷ്യം. പിടിക്കപ്പെട്ടാൽ തന്നെ തന്നിലേക്ക് അന്വേഷണം എത്തില്ല എന്നത് അയാൾക്ക് വ്യക്തമായി തന്നെ അറിയാം. ഇനി അന്വേഷണത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ തന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പോലും പോലീസിന് ഇത് കോടതിയിൽ തെളിയിക്കാനുള്ള തെളിവ്.
അതാണ്, ലഹരി കണ്ടെത്തിയ ലഗേജും വാഹനവും സഞ്ജുവിന്റേതല്ല, പക്ഷേ സഞ്ജുവാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ളത് അറിയാമായിരുന്നിട്ടും അതിനാവശ്യമായ തെളിവുകളിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നു അന്വേഷണ സംഘത്തിന്. അതും ഒരു പ്രധാനപ്പെട്ട വിഷയമായി അവിടെ നിൽക്കുകയാണ്.